Panchali സ്വയംവരത്തിലെ പന്തയത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി Arjuna എഴുന്നേൽക്കാൻ ഭാവിക്കവേ അതിൻ്റെ എതിർ ദിശയിൽ ഇരുന്നിരുന്ന ശിശുപാലൻ ചാടി എഴുന്നേറ്റു. അപ്പം രാജാക്കന്മാരുടെ ഭാഗത്ത് നിന്ന് ഒരു ബ്രാഹ്മണ യുവാവ് ഇതിൽ പങ്കെടുക്കാൻ എഴുന്നേറ്റതിലുള്ള അമർഷം നല്ലതുപോലെയുണ്ട്. അതിനൊരു കാരണം അവർ പറഞ്ഞത് ബ്രാഹ്മണർക്ക് സ്വയംവരത്തിൽ പങ്കെടുക്കാൻ അവകാശമില്ലെന്നതാണ്. ബ്രാഹ്മണർ സ്വയംവരത്തിൽ പങ്കെടുക്കുന്നത് അന്നത്തെ നിയമത്തിൻ്റെ നിഷേധമാണ്. അവർക്കതിൽ പങ്കെടുക്കാൻ നിയമമില്ല. ബ്രാഹ്മണരുടെ വിവാഹം അത്തരത്തിലുള്ളതല്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ബ്രാഹ്മണ യുവാവ് ഇതിൽ പങ്കെടുക്കുന്നത് രാജാക്കന്മാരെ, അവിടെ വിളിച്ചു കൂട്ടിയിരിക്കുന്ന രാജാക്കന്മാരെ അവമാനിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ അതിൻ്റെ കുറ്റം ധൃഷ്ടദ്യുമ്നനും പാഞ്ചാലനുമുള്ളതാണ്. പങ്കെടുക്കാൻ വന്ന ബ്രാഹ്മണർക്കുള്ളത്. ബ്രാഹ്മണർക്ക് പങ്കെടുക്കാം, അവിടെ അവർക്ക് വേദങ്ങൾ വ്യാഖ്യാനിക്കാം, അവർക്കവിടെ സംഗീത കച്ചേരി നടത്താം, കലാപരിപാടികൾ എന്തെങ്കിലും ആവിഷ്കരിക്കണമെങ്കിൽ അത് ആവിഷ്കരിക്കാം. അതിനൊക്കെ ആളുകൾ വന്നിട്ടുണ്ട്, നടന്മാരുണ്ട്, നൃത്തം നടക്കുന്നുണ്ട് പല വേദികളിലും, മറ്റു തരത്തിലുള്ള ദൃശ്യകലകളുടെ രംഗാവിഷ്കാരങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ബ്രാഹ്മണർക്ക് എന്തായാലും സ്വയംവരത്തിൽ പങ്കെടുക്കാൻ അവകാശമില്ല. അത് പാരമ്പര്യ ലംഘനമാണ്, സാമൂഹിക നീതിയുടെ അതുവരെയുള്ള നൈരന്തര്യത്തെ ലംഘിക്കുന്നതാണ് അത് എന്ന് പറഞ്ഞിട്ട് അതുവരെ സ്വയംവരത്തിൽ പങ്കെടുക്കാതിരുന്ന കാഴ്ചക്കാരനെ പോലെ ഒരുപാട് ആളുകൾ കാഴ്ചക്കാരായിട്ട് വന്നിട്ടുണ്ട്. യാദവന്മാരാരും പങ്കെടുക്കാൻ പാടില്ല സ്വയംവരത്തിൽ നിന്ന് Krishna നേരത്തെ തന്നെ അവർക്കെല്ലാവർക്കും ആജ്ഞ കൊടുത്തിരുന്നു. Krishna ൻ്റെ മക്കളും മറ്റ് വലിയ അവിടുത്തെ യാദവ പ്രമാണിമാരെല്ലാവരും ദ്വാരകയിൽ നിന്ന് വന്നിട്ടുണ്ട്. അവരാരും ഇത് സ്വയംവരം കണ്ടിരിക്കുക, ഭക്ഷണം കഴിക്കുക, മടങ്ങിപ്പോവുക എന്നുള്ളതല്ലാതെ ആരും സ്വയംവരത്തിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് പ്രഖ്യാപിച്ചിരുന്നു.
ഇവർ Pandavas ബ്രാഹ്മണ വേഷത്തിൽ ഇരിക്കുന്നത് ബലരാമനും Krishna നും തിരിച്ചറിയുകയും ചെയ്തിരുന്നുവല്ലോ. അപ്പം ശിശുപാലൻ ചാടി എഴുന്നേറ്റ് വില്ലിൻ്റെ അടുത്തേക്ക് ചെന്നു. വില്ലെടുത്ത് കുലയ്ക്കാനുള്ള ശ്രമത്തിൽ അദ്ദേഹം മറിഞ്ഞു വീണു. മറിഞ്ഞു വീണ് വില്ലിൻ്റെ തുമ്പ് കൊണ്ടുള്ള പുച്ഛം കൊണ്ടുള്ള അടി താടിക്ക് കിട്ടുകയും മറിഞ്ഞു വീണ് മുട്ടുപൊട്ടുകയും ചെയ്ത് അദ്ദേഹം മുടന്ത് മുടന്തി പോയപ്പോൾ എല്ലാവരും ആർത്ത് ചിരിച്ചു. ചിരിക്കാൻ പാടില്ലെങ്കിലും. അത് കഴിഞ്ഞപ്പോൾ പൗണ്ഡ്രക വാസുദേവനുണ്ട്. നമ്മൾ നേരത്തെ ഒരു പൗണ്ഡ്രക വാസുദേവനെ സൂചിപ്പിച്ചിരുന്നല്ലോ. അദ്ദേഹവും വന്നിട്ടുണ്ട് ഈ സ്വയംവരത്തിൽ പങ്കെടുക്കാൻ. അപ്പോൾ ചുരുക്കത്തിൽ ഭാരതവർഷത്തിലെ പ്രസിദ്ധരായ എല്ലാ രാജാക്കന്മാരും പ്രായമുള്ളവരും ശല്യര് ചെന്നിട്ടുണ്ട്. സാധാരണ ശല്യർ അതിന് പോകുമെന്ന് നമ്മൾ വിചാരിക്കില്ല. ശല്യര് ചെന്നിട്ടുണ്ട്. ശല്യരും ഈ വില്ല് കുലയ്ക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട ആളാണ്. അങ്ങനെ അദ്ദേഹം വില്ലിൻ്റെ അടി കൊണ്ടും ആ അടി കൊണ്ട് മറിഞ്ഞു വീണ് മുട്ടുപൊട്ടിയും മുടന്ത് മുടന്തി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇരിപ്പിടത്തിലേക്ക് അപമാനിതനായി തലകുമ്പിട്ട് ആരെയും നോക്കാതെ അദ്ദേഹം അദ്ദേഹത്തിന് നിർദ്ദേശിച്ചിരിക്കുന്ന ആസനത്തിൽ, നേരത്തെ ഇരുന്നിരുന്ന ആസനത്തിൽ വന്നിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എഴുന്നേൽക്കുന്നത്, ഇതൊക്കെ ഈ ബ്രാഹ്മണ യുവാവ് എഴുന്നേറ്റതാണ് ഇതിനെല്ലാം കാരണം, അല്ലെങ്കിൽ ഇവരൊന്നും പങ്കെടുക്കുമായിരുന്നില്ല. പ്രതിഷേധമാണ് ആ കാണിക്കുന്നത്. ജരാസന്ധൻ ചെന്ന് വില്ല് കുലയ്ക്കാൻ ശ്രമിച്ച് അദ്ദേഹവും പരാജയപ്പെട്ട് മറിഞ്ഞു വീണ് അദ്ദേഹം പോന്നു. പക്ഷേ ഈ ശിശുപാലൻ വീണപ്പോൾ ചിരിച്ച അത്രയും ചിരിയുണ്ടായില്ല. അപ്പോൾ ബ്രാഹ്മണർ ഇങ്ങനെ ഇത് അവരുടെ തോർത്തെടുത്ത് വീശിക്കൊണ്ടേയിരിക്കുകയാണ്. കാരണം Arjuna എഴുന്നേറ്റ് നിൽക്കുകയാണല്ലോ. അപ്പോൾ ഒരു ബ്രാഹ്മണൻ അവരുടെ കൂട്ടത്തിൽ നിന്ന് ധനുർവിദ്യ പഠിച്ച ഒരാൾ എഴുന്നേറ്റതിൻ്റെ സന്തോഷം സഹിക്കാൻ വയ്യാതെ അവർ ഈ തോർത്തെടുത്ത് വീശിക്കൊണ്ടേയിരിക്കുകയാണ്. പിന്നെ മാൻതോലെടുത്ത് വീശും. അന്ന് ഈ മാനിൻ്റെ തോല് ഘടിപ്പിച്ചിട്ടുള്ള ഒരു തുകർത്ത് പോലെ ഉള്ള ഒരു തുണി അവർ തോളത്തിടും. അപ്പോൾ അതും എടുത്തിങ്ങനെ വീശിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവരുടെ കയ്യിൽ സാധ്യായ കിണ്ടി ഉണ്ടാവും, ഈ ആചമനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള സാധ്യായ കിണ്ടി. അതും എടുത്തിങ്ങനെ പൊക്കി ഇങ്ങനെ കാണിക്കും.
ഈ ബ്രാഹ്മണരും മറ്റു ജാതിക്കാരും ഇപ്പോൾ ഇന്നലെ പറഞ്ഞിരുന്നു, ചണ്ടാലൻ വന്നാൽ വരെ ഇതിൽ പരീക്ഷയിൽ ജയിച്ച കൊടുക്കും.
കൊടുക്കും, കൊടുക്കാതെ നിവൃത്തിയൊന്നുമില്ല.
അങ്ങനെ വന്നാൽ
കാരണം ഇത് ഏതെങ്കിലും ഒരു വർണ്ണത്തിനായി ആയിട്ട് ഇത് പരിമിതപ്പെടുത്തിയിട്ടില്ല സ്വയംവരത്തിൽ പങ്കെടുക്കൽ.
ഇല്ല.
കാരണം ഇത് രാജകുമാരിയുടെ സ്വാതന്ത്ര്യമാണ്, അവൾക്ക് ഇഷ്ടമുള്ള ആളിനെ വരിക്കുക എന്നതാണ് അതിൻ്റെ നിയമം.
പക്ഷെ അങ്ങനെയാണെങ്കിൽ
അതിൽ താല്പര്യമില്ലാത്ത ആളുകൾ സ്വയംവരം ഏർപ്പെടുത്തരുത്.
ഇവിടെ ഒരു
അല്ല, വർണ്ണത്തിൻ്റെ പ്രസക്തി ഇല്ലെങ്കിൽ ഈ ശിശുപാലൻ്റെ എതിർപ്പിനും പ്രസക്തി ഇല്ലല്ലോ.
അത് വ്യക്തിപരമാണ്. കൈക്കൂലി വാങ്ങിക്കാൻ പാടില്ല എന്ന് നിയമമുണ്ട്.
അല്ല, ശിശുപാലൻ ഈ ബ്രാഹ്മണനാണ് എന്നുള്ളതാണോ അദ്ദേഹത്തിൻ്റെ എതിർപ്പ്, അതോ Arjuna നാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷമുള്ള എതിർപ്പ്?
അവർക്ക് ശിക്ഷയുമുണ്ട്. ഇല്ല ഇല്ല ഇല്ല, Arjuna നാണെന്ന് മനസ്സിലാക്കിയിട്ടില്ല, ബ്രാഹ്മണനാണെന്നുള്ളത് തന്നെയാണ് എതിർപ്പ്.
ഇത് ഈ ഒരു രാജകുമാരിയുടെ വിവാഹം എന്ന് പറയുന്നത് വെറും ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിൽ കവിഞ്ഞ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധുത്വത്തിന് ഇവിടെ പ്രാധാന്യമുണ്ട്. ഇപ്പൊ മാദ്രിയെ പാണ്ഡു വിവാഹം കഴിച്ചപ്പോൾ ഭീഷ്മർ പറയുന്നത് സൈനിക ശക്തി കൂട്ടാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു ബ്രാഹ്മണനോ അല്ലെങ്കിൽ മറ്റ് താഴ്ന്ന ജാതിക്കാർക്കാർക്കെങ്കിലോ ഒരു രാജകുമാരനല്ലാതെ ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊടുത്താൽ ഈ ഒരു രാജാവും രാജാവും തമ്മിലുള്ള ബന്ധുത്വം എന്നുള്ളൊരു
രാജകുടുംബത്തിനതുകൊണ്ട് മെച്ചമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
നഷ്ടമുണ്ടോ?
പക്ഷേ ഇതിൽ വേറെ തരത്തിലുള്ള നിയന്ത്രണങ്ങളൊന്നും ചെലുത്താൻ സാധ്യമല്ല. സ്വയംവരം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇന്ന ജാതിക്കാരനെ വിവാഹം കഴിക്കാവൂ, ഇന്ന വർണ്ണത്തിലുള്ള ആളെ വിവാഹം കഴിക്കാവൂ എന്ന് പറയാൻ സാധ്യമല്ല. അവിടെ സന്നിഹിതരായിരിക്കുന്ന ഒരു സാധാരണ പ്രജയാണ് അവൾക്കിഷ്ടം തോന്നിയത് എങ്കിലും അവൾക്കത് വിവാഹം കഴിക്കാം. പ്രജകളെ പരിചയപ്പെടുത്തുന്നില്ല. പക്ഷേ പ്രജകളെയോ പൗരമുഖ്യന്മാരെയോ ഒക്കെ ക്ഷണിക്കും എന്നുള്ളതല്ലാതെ അവരെ പരിചയപ്പെടുത്തി കൊടുക്കുന്നില്ല. രാജാക്കന്മാരെ മാത്രമേ പരിചയപ്പെടുത്തുള്ളൂ. ഈ രാജാക്കന്മാരെയെല്ലാം പരിചയപ്പെടുത്തി കഴിഞ്ഞിട്ട് അവൾക്കതിലൊരു പ്രജയാണ് ഇഷ്ടപ്പെട്ടത്, ആ പ്രജയുടെ കഴുത്തിൽ കൊണ്ടുപോയി മാലയിട്ടുമെങ്കിൽ സംഗതി അവിടെ വെച്ച് അവസാനിച്ചു. അയാളെ വിവാഹം കഴിച്ചു കൊടുക്കുകയല്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് വിധിപ്രകാരമുള്ള ഓരോ വർണ്ണത്തിനനുസരിച്ച് വിവാഹത്തിനുള്ള വിധികളുണ്ട്. ആ വിധിപ്രകാരം വിവാഹം കഴിച്ചു കൊടുക്കുക എന്നുള്ളതല്ലാതെ ഈ സ്വയംവരം പ്രഖ്യാപിച്ച രാജാവിനും രാജാവിൻ്റെ കുടുംബത്തിനും മറ്റൊന്നും ചെയ്യാൻ സാധ്യമല്ല.
ഈ സ്വയംവരത്തിന് രാജാക്കന്മാരെ ഉൾപ്പെടെ ക്ഷണിക്കപ്പെടേണ്ടതില്ല.
ക്ഷണിക്കാതെയും ചെല്ലാം. പക്ഷേ എല്ലാവരെയും ക്ഷണിക്കും. ഭീഷ്മർ ചെന്നത് ക്ഷണിക്കാതെയായിരുന്നു. ഇതിലല്ല, കാശിരാജാവിൻ്റെ മക്കളുടെ അംബ അംബിക അംബാലികമാരുടെ വിവാഹത്തിൽ ക്ഷണിക്കാതെയാണ് ഭീഷ്മർ ചെന്നത്.
കാശിരാജാവിൻ്റെ.
ഭീഷ്മർ ചെന്ന് ബലമായിട്ട് പിടിച്ചുകൊണ്ടുപോരുകയായിരുന്നു. അങ്ങനെയും ചെയ്യാം. അതിനും വീര്യശുൽക്കകൾ എന്നാണ് പറയുന്നത്.
ഇവിടെ വർണ്ണവിവേചനമില്ല സ്വയംവരത്തിൽ എന്ന് പറഞ്ഞു, വർണ്ണത്തിന് പ്രസക്തിയില്ല എന്ന് പറഞ്ഞു. പക്ഷേ അതേ അവസരത്തിൽ ഈ ബ്രാഹ്മണനെ പങ്കെടുക്കാം എന്നനുമതി നൽകുകയും അതേ അവസരത്തിൽ സൂതപുത്രനെ ഭരിക്കില്ല എന്ന് വാശി പിടിക്കുകയും ചെയ്യുന്നു.
അത് വാശി പിടിച്ചത് ആ വ്യക്തിയാണ്. ഇപ്പോൾ ഒരു വ്യക്തിക്ക് ആത്യന്തികമായി അവരാണല്ലോ ഇയാളുടെ കൂടെ ജീവിക്കേണ്ടത്. ആ വ്യക്തിക്ക് ആളെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ എല്ലാം തീർന്നില്ലേ?
അല്ല, ഈ പരീക്ഷയിൽ ജയിച്ചാൽ പിന്നെയും വ്യക്തിയുടെ ഇഷ്ടം നോക്കണമെങ്കിൽ പരീക്ഷ എന്നൊരു പ്രഹസനം നടത്തേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല, അത് ഈ പരീക്ഷ നടത്തുന്നതാരാണ്? ഇപ്പോൾ പരീക്ഷയ്ക്ക് കോപ്പി അടിക്കാൻ പാടില്ലെന്നുണ്ട്. ഒരാളിന്ന് കോപ്പി അടിച്ചാൽ എന്ത് ചെയ്യും? അതുപോലെ ഒരു പ്രത്യേക വ്യക്തിയുടെ ഇഷ്ടത്തിന്, പ്രത്യേകിച്ചും വരിക്കപ്പെടുന്ന വ്യക്തിയുടെ ഇഷ്ടത്തിന്, വരിക്കുന്ന വ്യക്തിയുടെ ഇഷ്ടത്തിന് അവിടെ പ്രമുഖമായ സ്ഥാനമുണ്ട്. രാജകുമാരിക്ക് പറയാം, എനിക്ക് ആരെയും ഇഷ്ടപ്പെട്ടില്ല ഇതിൽ, അതുകൊണ്ട് ഞാനാരെയും വിവാഹം കഴിക്കും, ഞാനാരെയും ഭരിക്കുന്നില്ല എന്ന് പറയാൻ നിവൃത്തിയൊന്നുമില്ല. അവിടെ വെച്ച് ശാസിക്കാനൊന്നും പാടില്ല. കൊട്ടാരത്തിനകത്ത് കയറിയിട്ട് ശാസിക്കാം, പക്ഷേ ആ വേദിയിൽ വെച്ച് ശാസിക്കാനൊന്നും പാടില്ല. അത് ഒരു മഹത്തായ സ്വാതന്ത്ര്യത്തിൻ്റെ വേദിയാണ്. ഈ വരിക്കുന്ന വധുവിൻ്റെ സർവതന്ത്രമായ സ്വാതന്ത്ര്യത്തിന് വലിയ പ്രസക്തിയുണ്ട് ആ വേദിയിൽ. അതാരും ചെയ്യില്ല. അത്
സ്വയംവരത്തിൽ വർണ്ണവിവേചനമുണ്ടായിരുന്നില്ലെങ്കിൽ അന്നത്തെ സാമൂഹ്യ വ്യവസ്ഥിതിയിൽ വർണ്ണസങ്കരം, ഗോത്രശുദ്ധി ഇവക്കൊക്കെ പ്രസക്തിയില്ലായിരുന്നു എന്നർത്ഥമാകുന്നുണ്ടോ?
ഇല്ല, വർണ്ണസങ്കരം പാടില്ല എന്ന് തന്നെയാണ് അന്നത്തെ സാമൂഹിക സങ്കല്പം. ആചാര്യന്മാരുടെ നിഷ്കർഷയും അതിലാണ്. ഈ ഗോത്രശുദ്ധി എന്നുള്ള വാക്ക് പിൽക്കാലത്ത് വന്നതാണ്. ഗോത്രശുദ്ധി എന്നൊരു വാക്ക് മഹാഭാരതത്തിലില്ല. അത് പിന്നീട് നമ്മുടെ ആധുനിക കാലഘട്ടത്തിൽ പ്രയോഗിച്ചു തുടങ്ങിയതാണ്. ഗോത്രം എന്ന് പറഞ്ഞാൽ കുടുംബം എന്ന അർത്ഥത്തിൽ ആണ് മഹാഭാരതത്തിൽ വരുന്നത്. പിന്നെ അത് പശുക്കളെ പരിപാലിച്ചുകൊണ്ട് കൂട്ടമായി ജീവിക്കുന്ന ഒരു സമൂഹം എന്നേ അതിനർത്ഥമുള്ളൂ. ഗോവിൽ നിന്നാണ് ഗോത്രം വരുന്നത്. ഗോവിനെ ത്രാണനം ചെയ്ത് പശുവിനെ പരിപാലിച്ച് ജീവിക്കുന്ന, ഏക ഉദ്ദേശ്യത്തോടുകൂടി ജീവിക്കുന്ന ഒരു കൂട്ടം. ഇപ്പോൾ നാലോ അഞ്ചോ കുടുംബങ്ങളാകാം, പിന്നെ അതിൻ്റെ ശാഖോപശാഖകളാവാം എന്നതല്ലാതെ ഗോത്രത്തിന് ഇന്ന് നമ്മുടെ ഈ സോഷ്യോളജിയിൽ സങ്കല്പിച്ചിരിക്കുന്ന തരത്തിലുള്ള പ്രാധാന്യമോ അത്തരത്തിലുള്ള ഒരാശയമോ അതിൻ്റെ പിന്നിലില്ല.
പക്ഷേ ഋഷിമാരുടെ പേരിലാണല്ലോ ഗോത്രങ്ങൾ അറിയപ്പെട്ടിരുന്നത്, അല്ലെങ്കിൽ അറിയപ്പെടുന്നത്.
അതായിക്കോട്ടെ, അതിനെന്താ അവരുടെ ആദിമൻ എന്ന് അവർ മനസ്സിലാക്കിയിരുന്നയാളെ ആ ഗോത്രത്തിൻ്റെ തലവനായിട്ട്, ഗോത്രത്തിൻ്റെ പതിയായിട്ട്, കുലപതിയായിട്ട് വയ്ക്കുന്നു, അത്രയേ ഉള്ളൂ. ഇത് ഈ പശുപാലക ഗോത്രങ്ങളുടെ പ്രകൃതി ആരാധനയാണ് വേദങ്ങൾ എന്ന അർത്ഥത്തിലേക്ക് വേദങ്ങളുടെ സ്ഥാനത്തെ താഴ്ത്തിക്കൊണ്ടുവന്ന ഗോത്രസങ്കല്പമുണ്ടല്ലോ, ആധുനിക ഗോത്രസങ്കല്പം. ആ ഗോത്രസങ്കല്പമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല.
ബന്ധവുമില്ല.
അതാണ് ഉദ്ദേശിച്ചത്. ഇത് വലിയ ഋഷിമാർ മനുഷ്യന് ആധുനിക കാലത്ത് പോലും കണ്ടുപിടിച്ച് മനുഷ്യ സമൂഹത്തെ ഏകാത്മകമായി നിർത്താൻ സാധിക്കാത്ത തരത്തിലുള്ള, എന്നാൽ അന്ന് ഏകാത്മകമായി നിർത്താൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു തത്വത്തെ കണ്ടെത്തിയ ആളുകൾ വെറുതെ പശുപാലകന്മാരായിരുന്നു എന്ന് പറയുന്നത് അനവധാനതയോടുകൂടിയുള്ള ഒരു സമീപനമാണ്. വെറും കാലുമേച്ച് നടക്കുന്ന ആളുകളല്ല അവർ. കാനനത്തിൽ താമസിച്ചിരുന്നു എന്നേ ഉള്ളൂ. അവരുടെ ആവശ്യത്തിന് കാലികളും അവിടെ ഉണ്ടായിരുന്നു, പശുക്കളും ഉണ്ടായിരുന്നു എന്നല്ലാതെ അവരെ വെറുതെ ആട്ടിടയന്മാർ അല്ലെങ്കിൽ പശുപാലകന്മാർ എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നത് ശരിയല്ല. ജ്ഞാനത്തിൻ്റെ മനുഷ്യന് എന്നും സമാർജിക്കാമായിരുന്ന ജ്ഞാനത്തിൻ്റെ സമുന്നതമായ ആതിഥ്യകയിൽ മനസ്സുകൊണ്ട് വിശ്രമിച്ചവരും വ്യാപരിച്ചവരുമാണവർ.
ഏറ്റവും സമുന്നതമായ വിദ്യ കണ്ടുപിടിച്ചവരാണ്. എന്തിനുള്ള വിദ്യ? മനുഷ്യന് ശാന്തമായി ജീവിക്കാനുള്ള വിദ്യ, മനുഷ്യൻ്റെ മനസ്സിന് സ്വാസ്ഥ്യം നൽകുന്നതിനുള്ള വിദ്യ കണ്ടുപിടിച്ചവരാണ്. ആ വിദ്യയാണെന്നും ആവശ്യം. ബാക്കിയുള്ളതെല്ലാം മനുഷ്യൻ്റെ കൃത്രിമമായ ബാഹ്യ മോടികളാണ്. അത് മനുഷ്യൻ്റെ പരിഷ്കൃതികളാണ്, മനുഷ്യൻ്റെ സംസ്കൃതിയല്ല. അപ്പോൾ മനുഷ്യ മനസ്സിനെ സംസ്കരിക്കുന്നതിനുള്ള ഏറ്റവും സമുന്നതമായ യുക്തികൾ കൊണ്ട് നിഷേധിക്കാൻ സാധിക്കാത്ത അടിസ്ഥാന തത്വങ്ങൾക്ക് രൂപകൽപ്പന ചെയ്തിരുന്ന ആളുകളെ പശുവിനെ തീറ്റി നടന്നിരുന്നവർന്ന് പറയാനൊക്കില്ല. പശുവിനെയും തീറ്റിയിരുന്നു എന്നേ ഉള്ളൂ. ഇപ്പോൾ ഇന്ത്യൻ പ്രസിഡൻറ്റ് പണ്ട് ഓവർസിയറോ എഞ്ചിനീയറോ ആയിരുന്നു ഇപ്പോഴത്തെ ഇന്ത്യൻ പ്രസിഡൻറ്റ്. അതുകൊണ്ട് എഞ്ചിനീയർ ആയിരുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം തള്ളിക്കളയാനൊക്കുമോ? ഓ, ഒരു എഞ്ചിനീയർ വരുന്നു എന്നല്ല, എത്രയോ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് എഞ്ചിനീയർമാരുണ്ട് ഇന്ത്യയിൽ. ഇപ്പോൾ എഞ്ചിനീയറായിട്ടല്ല ഇരിക്കുന്നത്, എഞ്ചിനീയറുമാണ്, നല്ല എഞ്ചിനീയറുമാണ്, ഇപ്പോഴുമാണ്. പക്ഷേ ഇപ്പോൾ എഞ്ചിനീയർ എന്ന് പറയുകയല്ല വേണ്ടത്, പിന്നെ അതാണ് ഇന്ത്യയുടെ പരമാധികാരി എന്നാണ് അദ്ദേഹത്തെ പറയേണ്ടത്. അതുപോലെ ഋഷി കാലികളെയും മേയ്ച്ചിട്ടുണ്ട്, മേയ്ക്കുന്നുമുണ്ട്, വിറകടിക്കാൻ പോകുന്നുണ്ട് അവർ. സന്ദീപിന് പോകും, കണ്വൻ പോകും, അഗ്നിവേശൻ പോകും വിദ്യാർത്ഥികളോടുകൂടി വിറകൊടിക്കാൻ, പോകാതെയും ഇരിക്കും. അതുകൊണ്ട് വിറകൊടിപ്പുകാരൻ എന്ന് പറയാനൊക്കെ, വിറക് വെട്ടുകാരൻ എന്ന് പറയാനൊക്കെ ഇല്ല. വിറക് വെട്ടാനും പോകും, അതും അറിയാം, അത്രയേ ഉള്ളൂ. അപ്പം അതുകൊണ്ടത് വിറക് വെട്ടുകാരന്മാരുടെയും ചുള്ളി പെറുക്കുന്നവരുടെയും പ്രകൃതിയെ നോക്കി പ്രകൃതിയെ കണ്ട് അത്ഭുതപ്പെട്ടു പോയിട്ട് പുറത്തു നോക്കി പാടിയ പാട്ടുകളാണ്, നിരർത്ഥകമായ പാട്ടുകളാണ് എന്ന് പറയാനൊക്കെയില്ല. വടക്കൻ പാട്ട് പോലെയുള്ള പാട്ടാണെന്ന് പറയാനൊക്കെയില്ല. ഉറക്കത്തിൽ സ്വപ്നവും കണ്ടു പെണ്ണ് എന്ന തരത്തിലുള്ള പാട്ടല്ലാതെ. അപ്പോൾ ആ പ്രകൃതി ആരാധനയുടെ നടുക്ക് എന്തിനാണ് ഈ പ്രകൃതി ആരാധനാപരമായ മന്ത്രങ്ങൾ, സൂക്തങ്ങൾ രചിച്ചിരിക്കുന്നത്? പ്രകൃതിയിലേക്ക് ആകർഷിച്ചിട്ട് പ്രകൃതിയിലൂടെ പ്രകൃതിക്ക് നിയാമകമായി വർത്തിക്കുന്ന ഏകീഭൂതമായ എല്ലാത്തിനെയും ഭരിച്ചുകൊണ്ടിരിക്കുന്ന, സർവത്തെയും ഭരിച്ചുകൊണ്ടിരിക്കുന്ന, ധരിച്ചുകൊണ്ടിരിക്കുന്ന, അവയുടെ കൃത്യങ്ങളിലേക്ക് നിയമിച്ചുകൊണ്ടിരിക്കുന്ന ഏകാത്മകമായ ശക്തിയെ ധാമത്തിൻ്റെ സാന്ദ്രതയുടെ ആത്മാവിലേക്ക് നയിക്കാനാണ് ഈ പ്രകൃതി ആരാധനകളല്ല. വൈവിധ്യത്തിലൂടെ, പ്രകൃതിയുടെ നാനാത്വത്തിലൂടെ, ആ പ്രകൃതിയുടെ നാനാത്വത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന അതിൻ്റെ അടിസ്ഥാന തത്വത്തിലേക്ക് നയിക്കാനുള്ള പരിശീലന കളരിയായിട്ടാണ് സൂക്തങ്ങൾ രചിച്ചു വച്ചിരിക്കുന്നത്. അല്ലാതെ ഫോക്ലോറല്ല. അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ പറയുന്നവൻ മൂഢനാണെന്ന് മാത്രമേ അർത്ഥമുള്ളൂ.
വർണ്ണസങ്കരം ഉണ്ടാവരുതെന്ന് തന്നെയാണെന്നത്തെ ആചാര്യന്മാർ നിശ്ചയിച്ചിരുന്നത്. അതിൽ അവർ നിഷ്കർഷിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇടയ്ക്കൊക്കെ അങ്ങനെ സംഭവിക്കും. അതുകൊണ്ടാണ് ബ്രാഹ്മണന് ശൂദ്രസ്ത്രീയിലുണ്ടായ മക്കൾക്ക് പ്രത്യേകം പേരുണ്ട്, ബ്രാഹ്മണന് ക്ഷത്രിയ സ്ത്രീയിലുണ്ടായ മക്കൾക്ക് പ്രത്യേകം പേരുണ്ട്, ബ്രാഹ്മണന് വൈശ്യ സ്ത്രീയിലുണ്ടായ മക്കൾക്ക് പ്രത്യേകം പേരുണ്ട്. ടെക്നിക്കൽ ടേമായിട്ട് പേരിട്ടിട്ടുണ്ട് അവർക്ക്. നേരെ മറിച്ചും ശൂദ്രന് ബ്രാഹ്മണ സ്ത്രീയിലുണ്ടായ അങ്ങനെയും നടന്നിരുന്നു ഒന്ന് അല്ല, നമ്മൾ ഇന്നിരുന്ന് ധരിക്കുന്ന പോലെയൊന്നുമല്ല. ശൂദ്രന് ബ്രാഹ്മണ സ്ത്രീയിൽ മക്കളുണ്ടായാൽ അതിന് പ്രത്യേകം പേര്. അതുപോലെ ശൂദ്രന് വൈശ്യ സ്ത്രീയിലുണ്ടായാലും ശൂദ്രന് തൊട്ട് മുകളിലുള്ള അവൻ്റെ വർണ്ണങ്ങളിലുള്ള സ്ത്രീകളിലുണ്ടാകുന്ന പുത്രന്മാർക്ക് വേറുണ്ട്. ഇങ്ങനെ അന്യോന്യം വർണ്ണസങ്കരമുണ്ടായി മക്കളന്നുണ്ടായിരുന്നു എന്നുള്ളൊരു തെളിവാണല്ലോ അവർക്ക് പേരിട്ട് വച്ചിരിക്കുന്നത്. ഇപ്പോൾ ബ്രാഹ്മണന് ശൂദ്ര സ്ത്രീയിലുണ്ടായ മകനാണ് വിദുരൻ. അതുകൊണ്ട് ഇദ്ദേഹത്തിന് പര്യായമായിട്ട് പാരശവൻ എന്ന് പറയും. അപ്പോൾ ബ്രാഹ്മണന് ശൂദ്രസ്ത്രീയിലുണ്ടാകുന്ന വൃഷലിയിലുണ്ടാകുന്ന മക്കൾക്ക് അവരുടെ പൊതുനാമം പാരശവന്മാർ എന്നാണ്. അതുകൊണ്ട് വിദുരരുടെ ഭാര്യയ്ക്ക് പാരശവി എന്നാണ് അതിനകത്ത് പരാമർശിക്കുക. അത് അവരുടെ പേരല്ല, അത് അവരുടെ പേരാണെന്ന് ധരിച്ച ആളുണ്ട്. ഐരാവതി കാർവേ തുടങ്ങിയിട്ടുള്ള സോഷ്യോളജിസ്റ്റുകൾ ഇത് വിദുരരുടെ ഭാര്യയുടെ പേരാണ് എന്നാണ് ധരിച്ചു വച്ചിരിക്കുന്നതല്ല. മിസ്റ്റർ നായർ എന്ന് വിളിക്കുന്നത് പോലെയുള്ളൂ, നായർ എന്നുള്ളത് പേരല്ല. മിസ്റ്റർ പിള്ള എന്ന് വിളിക്കുന്നത് പോലെയുള്ളൂ, പിള്ള എന്നുള്ളത് പേരല്ല. മിസ്റ്റർ നമ്പൂതിരി എന്ന് വിളിക്കുന്നത് പോലെയുള്ളൂ, നമ്പൂതിരി എന്ന് പറഞ്ഞാൽ അയാളുടെ പേരല്ല, ജാതി പേരാണ്, അല്ലെങ്കിൽ വിശേഷ പേരാണ്. നമ്പൂതിരി ആയാലും ഭട്ടതിരി ആയാലും ചന്ദ്രത്തിരിയായാലും സാമ്പ്രാണിത്തിരി ആയാലും അതൊക്കെ വിശേഷ പേരുകളാണ്. അപ്പോൾ അതുകൊണ്ട് വിദുരര് ബ്രാഹ്മണന് ശൂദ്ര സ്ത്രീയിലുണ്ടായ പുത്രനായതുകൊണ്ട് അദ്ദേഹത്തെ ഇടയ്ക്ക് പാരശവൻ എന്ന് പറയും. ശൂദ്രൻ എന്നർത്ഥത്തിൽ ക്ഷത്താവ് എന്നും പറയും. അപ്പോൾ വർണ്ണസങ്കരം ഉണ്ടാവരുതെന്ന് തന്നെയായിരുന്നു നിഷ്കർഷ. പക്ഷേ നിയമങ്ങൾ അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ ഒരിക്കലും ഒരു സമൂഹത്തിലും ലോകത്തിലൊരിടത്തും ഒരു മനുഷ്യ സമൂഹത്തിലും ഒരു രാജ്യത്തിലും അത് പാലിക്കപ്പെട്ടിരുന്നില്ല. ഇപ്പോൾ മൂർഖൻ കടിച്ച വിഷം ഇറക്കുന്നതിന് കഷായവും കുഴമ്പും, പച്ചക്കുഴമ്പ്, പച്ച മരുന്നുകൾ കൊണ്ടുള്ള കുഴമ്പുണ്ടതിന് ഈ പുൺവായിൽ തേക്കാനുള്ളതാണ്. വ്രണം, പാമ്പ് കടിച്ച വ്രണത്തിൽ, മൂർഖൻ കടിച്ച വ്രണത്തിൽ ഈ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ചികിത്സ ചെയ്യുന്നയാൾ വെയിൽ കൊള്ളാൻ പാടില്ല, പകൽ ഉറങ്ങാൻ പാടില്ല, കാറ്റ് കൊള്ളാൻ പാടില്ല, നടക്കാൻ പാടില്ല, എരിവ് പുളി തുടങ്ങിയിട്ടുള്ള രസങ്ങളൊന്നും അയാൾ അനുഭവിക്കാൻ പാടില്ല. ഇത് വൈദ്യൻ പറഞ്ഞു കൊടുക്കും, വിഷഹാരിയായ വൈദ്യൻ ഇത് പറഞ്ഞു കൊടുക്കും.
അവൻ പോയി പുളി കഴിച്ചാലോ, അവൻ പോയി മോര് കഴിച്ചാലോ, അതിന് ആ വൈദ്യശാസ്ത്ര വ്യവസ്ഥയ്ക്ക് ഉത്തരവാദിത്വമില്ല. അതൊരു പ്രത്യേക വ്യക്തി അതനുസരിക്കാതെ തെറ്റിക്കുന്നതാണ്. ചികിത്സ പിടിക്കാതെ വരും. പുളിയോ എരിവോ മധുരമോ ഉപ്പോ ഒന്നും കഴിക്കാൻ പറ്റില്ല. വെറുതെ കഞ്ഞി മാത്രം കഴിക്കാം, ഉപ്പിടാത്ത കഞ്ഞി, ഈ വിഷമിറങ്ങുന്നവരെ. അയാളത് പാലിച്ചില്ലെങ്കിലോ? അയാളത് പാലിക്കാത്തത്, ആ പഥ്യം ആചരിക്കാത്തതിന് ഈ വൈദ്യശാസ്ത്രത്തിൻ്റെ വ്യവസ്ഥയ്ക്ക് ഒരു കുറ്റവുമില്ലാത്തതുപോലെ വർണ്ണസങ്കരം ഉണ്ടാവരുത് എന്ന വ്യവസ്ഥയുടെ കുറ്റം കൊണ്ടല്ല അന്ന് അത് ലംഘിച്ചിരുന്ന ആളുകൾ. അതിൽ താല്പര്യമില്ലാത്തവരോ അല്ലെങ്കിൽ സവിശേഷമായ താല്പര്യമുള്ളവരോ അത് ലംഘിച്ചിരുന്നു നേരത്തെ.
പക്ഷേ സ്വയംവരം ഈ സമൂഹത്തിൻ്റെ മൊത്തം പങ്കാളിത്തമുള്ള ഒരു പ്രതിഭാസമാണ്.
അതെ,
അവിടെ വർണ്ണസങ്കരത്തിന് ഇടയാക്കുന്ന ഒരു ബന്ധം സ്ഥാപിക്കപ്പെടുകയാണെങ്കിൽ അതിന് സമൂഹത്തിന് മൊത്തം ഉത്തരവാദിത്വമുണ്ട്, രാജാവിൻ്റെ അനുമതിയും ഉണ്ടാവുന്നില്ലേ?
ഉണ്ട്. അതിനെതിരായിട്ട് അതുകൊണ്ടാണ് ഒന്നും ചെയ്യാനൊക്കാത്തത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് ഒരു ചണ്ടാലനെ ഇവിടെ ഭരിക്കാൻ, അവൾക്ക് ഒരു ചണ്ടാലനെ ഭരിക്കാൻ സ്വാതന്ത്ര്യമില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വർണ്ണത്തിൽ നിന്നൊരാളെ തിരഞ്ഞെടുത്ത് അയാൾക്ക് വിവാഹം കഴിച്ചു കൊടുത്താൽ മതിയായിരുന്നല്ലോ എന്ന് ചോദ്യം വരും. സ്വയംവരം വെക്കുന്നതിനാണ്. പിന്നെ ഇതിൽ സ്വയംവരം വെച്ചതിന് ഇദ്ദേഹത്തിന് ഒരു സ്വകാര്യമായ ഉദ്ദേശമുണ്ടായിരുന്നു. അതിനാണ് നിബന്ധന വെച്ചത്. കറങ്ങിക്കൊണ്ടിരിക്കുന്ന യന്ത്രത്തിനകത്തിരിക്കുന്ന ലക്ഷ്യത്തെ ഒരേ സമയത്ത് 5 അമ്പ് ചെയ്ത് ഭേദിക്കണം. അത് സാധാരണഗതിയിൽ Arjuna നെ സാധിക്കും. Arjunan പണ്ടത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വിളംബരപ്പെടുത്തി കഴിയുമ്പോൾ Arjuna നും Pandavas ഉം എവിടെയെങ്കിലും ഈ അരക്കില്ലത്തിൽ നിന്ന് രക്ഷപ്പെട്ട് താമസിക്കുന്നുണ്ടെങ്കിൽ അവരെത്തിച്ചേരാൻ സാധ്യതയുണ്ട്. രാജ്യത്തെല്ലായിടത്തും വിളംബരം ചെയ്തിട്ടുണ്ട്, സാധ്യതയുണ്ട് എന്ന ഉദ്ദേശത്തിലാണ് ഈ സ്വയംവരം വെച്ചിരിക്കുന്നത്. വെറുതെയല്ല. ഇവർ മരിച്ചു എന്ന് പാഞ്ചാലൻ വിശ്വസിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? ഇവർ ജനിച്ച സമയത്ത് ചില അശരീരികളും മറ്റും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ അശരീരികളൊക്കെ വെറുതെ വ്യർത്ഥമായി പോകും, അർത്ഥമില്ലാത്ത ജൽപ്പനങ്ങളായി പോകും ആ അശരീരികളും മറ്റും. അത് പാഞ്ചാലൻ വിശ്വസിച്ചിട്ടില്ല. ഈ അശരീരികളും മറ്റും ഉണ്ടായവരും എല്ലാ രാജാക്കന്മാർക്കും അറിയാം. അതുകൊണ്ട് അവർ മരിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിച്ചിട്ടില്ല. Krishna വിശ്വസിച്ചിട്ടില്ല, ബലരാമൻ വിശ്വസിച്ചിട്ടില്ല, യാദവന്മാർ വിശ്വസിച്ചിട്ടില്ല, ഭീഷ്മദ്രോണന്മാർ തന്നെ വിശ്വസിച്ചിട്ടില്ല അവർ മരിച്ചുപോയിന്ന്. എവിടെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയിട്ടുണ്ടാവുമെന്നാണ്. അരക്കില്ലത്തിന് തീ പിടിച്ചു, ആര് തീ വെച്ചു എന്ന് അവർക്കറിയാം. തീ വെച്ചു എന്ന് അവർക്കറിയാമെന്നുള്ള വസ്തുത അവർ വെളിപ്പെടുത്തിയിട്ടില്ല. ഭീഷ്മരും വെളിപ്പെടുത്തിയിട്ടില്ല, ദ്രോണരും വെളിപ്പെടുത്തിയിട്ടില്ല. അവർ തമ്മിൽ തമ്മിൽ പോലും ഏറ്റവും വലിയ സുഹൃത്തുക്കളാണ് അവർ തമ്മിൽ. അവർ തമ്മിൽ തമ്മിൽ പോലും അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല.
അപ്പോൾ ഇദ്ദേഹം ഇത് വെച്ചതിന് അദ്ദേഹത്തിന് സ്വകാര്യമായ സ്വാർത്ഥമായ, സ്വകാര്യത്തേക്കാൾ സ്വാർത്ഥമായ ഒരു ഉദ്ദേശമുണ്ട്. പാഞ്ചാലിയെ Arjunan വന്ന് വിവാഹം കഴിക്കണമെങ്കിൽ കഴിക്കട്ടെ എന്നാണ്. എന്തിനാണത്? ആ ദ്രോണർക്കെതിരെ Arjuna നെ തിരിക്കാനാണ്. പ്രധാന ശിഷ്യനെ ആചാര്യനെതിരെ തിരിച്ചു കൊണ്ടുവരാനാണ്. കാരണം ഇവൻ വന്നിട്ടല്ലേ എന്നെ യുദ്ധത്തിൽ തോൽപ്പിച്ച് പിടിച്ചു കെട്ടിക്കൊണ്ടുപോയതിൽ പ്രമുഖൻ Arjuna നായിരുന്നു. അവനെ ഞാൻ എൻ്റെ മരുമകനാക്കും എന്നുള്ള ദുഷ്ടവിചാരമാണ് ആ പ്രതികാര ബുദ്ധി, പക, അടങ്ങാത്ത പക. അതിനാണ് ഈ പണി ചെയ്തിരിക്കുന്നത്. അല്ല ചണ്ടാലനും മറ്റുമൊന്നും ഭരിച്ചുകൊണ്ട് പോകാനല്ല. അതറിയാവുന്നതുകൊണ്ടാണ് എന്ത് പറഞ്ഞത് പാഞ്ചാലി? ആ Karna നെ ഞാൻ ഭരിക്കില്ല. അല്ല Karna ന് സൗന്ദര്യം പോരാഞ്ഞിട്ടല്ല, Karna ന് പൊക്കം പോരാഞ്ഞിട്ടല്ല, മാച്ച് ചെയ്യാഞ്ഞിട്ടല്ല, ചൊവ്വാദോഷം ഉണ്ടായിട്ടല്ല. അതറിയാം. അച്ഛൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് നിൽക്കുകയാണ് പ്രതികാരബുദ്ധിയുള്ള മകള്. ദ്രോണർ തകർക്കും എന്നാണ് അവളുടെയും വാശി. അപ്പോൾ അച്ഛൻ അനുകൂലമായിട്ട് നിൽക്കുകയാണ്, അവരസപുത്രി അല്ലെങ്കിലും. അപ്പം അങ്ങനെ കഥയുടെ പിന്നിൽ ഈ ഒരു ദാർശനികമായ പശ്ചാത്തലമുണ്ട്. ഒരു കറുത്ത ദർശനത്തിൻ്റെ പശ്ചാത്തലം, ഒരു ശ്യാമദർശനത്തിൻ്റെ പശ്ചാത്തലം. എന്താണ് പ്രതികാരമാണത്. അതുകൊണ്ട് നല്ല ദർശനമല്ല. അപ്പോൾ പാഞ്ചാലൻ്റെ ഒരു ശ്യാമദർശനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ചവിട്ടി നിന്നുകൊണ്ടാണ് സൂതപുത്രനെ ഞാൻ ഭരിക്കുകയില്ല എന്ന് പറഞ്ഞത്. ഭരിക്കില്ല അവൾ. അത്ര വേണമെങ്കിൽ അതിനെ നമുക്ക് ഒരു സംശുദ്ധമായ പ്രതികാരം എന്ന് പറയാം. എന്താണ്
മധുരമായ പ്രതികാരം, മധുരമായ പ്രതികാരം,
മധുരമായ പ്രതികാരമൊന്നും പറയാം. അതാണ് സൂതപുത്രനെ വരിക്കില്ലെന്ന് പറഞ്ഞത്. അല്ല, Karna നെ വരിക്കുന്നതിന് വേറെ തടസ്സങ്ങളൊന്നുമില്ല. പിന്നെ പാപിയാണെന്ന് പ്രസിദ്ധി ഉണ്ടായിരുന്നു. നമുക്കിപ്പോൾ മാത്രമാണ് ആ പ്രസിദ്ധിയില്ലാത്തത്. Karna നെ പാപാത്മാവ് എന്നാണെന്ന് ജനങ്ങൾ പറഞ്ഞിരുന്നത്. അത് സംബന്ധമായ ഒരു ജനങ്ങളുടെ അഭിപ്രായം പറഞ്ഞല്ലേ, മറന്നുപോയതല്ലേ?
പൊതുജനാഭിപ്രായം.
ആ പൊതുജന അഭിപ്രായം. പൗരാനിമാൻ ജാനപദാംശ്ച സർവാൻ, പൗരന്മാരും ജാനപദന്മാരും എന്ന് പറഞ്ഞിരുന്ന ഇവരെക്കുറിച്ച് ധിഗ്ധാർത്തരാഷ്ട്രം, ഈ ധൃതരാഷ്ട്രപുത്രനും പുത്രന്മാരും നിന്ദ്യന്മാരാണ്. സുനൃശംസബുദ്ധിം, മഹാപാപികളും ഹിംസാലുക്കളുമാണ്. നൃശംസ ഹിംസയാണ്. എന്നിട്ട് അതിനൊരു സു എന്നുള്ളൊരു വിശേഷം കൂടി ചേർത്ത് കൊടുത്തു. അത് മറ്റേ വൃത്തം പൂർണ്ണമാക്കാനല്ല. സുനൃശംസബുദ്ധിം ധിക് സൗബലം പാപമതിം ച Karna. ഇത് വ്യാസൻ വർണ്ണിക്കുന്നതല്ല, വൈശമ്പായനൻ പറയുന്നതല്ല, ജനങ്ങൾ പറഞ്ഞ കാര്യം പറയാനെടുത്ത്. അപ്പോൾ ജനങ്ങളുടെ അഭിപ്രായം അതാണ്, അതറിയാം പാഞ്ചാലിക്ക്. അതാത് സമയത്ത് ഇതെല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചാരന്മാർ മുഖേന. ജനങ്ങൾ എന്ത് സംസാരിക്കുന്നു, ആരെക്കുറിച്ച് എന്നുള്ളത് അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആരെക്കുറിച്ച് സംസാരിക്കുന്നതും കിട്ടും. ജനങ്ങളുടെ അഭിപ്രായം മുഴുവൻ ശേഖരിക്കത്തക്ക വിധത്തിൽ സുദൃഢമായ ചാരശൃംഖലയാണ്.
അപ്പോൾ അതിനൊരുങ്ങി നിൽക്കുകയാണ്, കലി കൊണ്ടതുപോലെ നിൽക്കുകയാണ് പാഞ്ചാലി, അച്ഛന് വേണ്ടി, പ്രിയപ്പെട്ട പുത്രി, ഔരസപുത്രി അല്ലെങ്കിലും. അപ്പോൾ അങ്ങനെ ഒരു ശ്യാമദർശനത്തിൽ ചവിട്ടി നിൽക്കുകയാണ് പാഞ്ചാലി. അപ്പോഴാണ് ഇദ്ദേഹം വന്നിട്ട് ഈ വില്ലെടുത്ത് കുലയ്ക്കാൻ, കുലയ്ക്കുമെന്നറിയാം, Karna വില്ലെടുത്ത് കുലയ്ക്കും. അതിനു മുമ്പ് കൊടുത്തു, ഞാൻ മരിക്കുകയില്ല എന്ന്. യഥാർത്ഥത്തിൽ പറയാൻ പാടില്ലാത്തതാണ്, യഥാർത്ഥത്തിൽ പറയാൻ പാടില്ല. പാഞ്ചാലി വില്ലെടുത്ത് കൊലച്ചാൽ ഭരിച്ചോളണം, കാരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ആരെയും മരിക്കുമെന്ന്, ഇത് ചെയ്യുന്ന ആരെയും മരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ അച്ഛനെയും ധൃഷ്ടദ്യുമ്നനെയും അവിടെ കൂടിയിരിക്കുന്ന മറ്റ് രാജാക്കന്മാരുടെയും തലയിലേക്ക് ചെറുതായിട്ട് കാലെടുത്തൊന്ന് വെച്ച് നോക്കുകയാണ് പാഞ്ചാലി. അങ്ങനെ കാലെടുത്ത് വയ്ക്കുന്നവളാണ് പാഞ്ചാലി. അച്ഛനും ധൃഷ്ടദ്യുമ്നൻ എന്ന് പറയുന്ന അഹങ്കാരിയായ സഹോദരനും വരെ കിടുങ്ങി നടുങ്ങി പോകത്തക്ക വിധത്തിലെ ആ Karna ന്റെ തലയിലേക്കും അവിടെ ഇരുന്ന മറ്റുള്ളവരുടെ തലയിലേക്കും കാലെടുത്ത് പതുക്കെ ഒന്ന് വെച്ച് നോക്കി, എങ്ങനെ ഇരിക്കുമെന്നറിയട്ടെ, എൻ്റെ പെണ്ണിൻ്റെ കാലം എങ്ങനെ ഇരിക്കുമെന്നറിയട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞു. വരിക്കില്ലെന്ന് പറയാൻ പാടില്ല യഥാർത്ഥത്തിൽ.
ആ സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ദുര്യോധനാദികൾ മിണ്ടാതിരുന്നത്, പ്രതികരിക്കാത്തത്?
തോറ്റ് അപഹാസ്യരായിരിക്കുകയാണ്. പ്രതികരിച്ചു അവരെ, പിന്നീട് യുദ്ധം നടത്തിയല്ലോ. അപ്പോൾ ഈ തോറ്റുപോയതിൻ്റെ ഒരു ലജ്ജ എവിടെ ഒളിക്കണം എന്ന് അറിഞ്ഞുകൂടാത്തൊരവസ്ഥ വരും. ശരീരത്തിൻ്റെ അകത്തേക്ക് തന്നെ ഒളിക്കാനേ പറ്റുള്ളൂ. ചുറ്റിനും കണ്ടമാനം ആളുകൾ കൂടിയിരിക്കുകയാണ്, ധാരാളം ആളുകൾ, വലിയ ജനക്കൂട്ടം, പൗരന്മാർ, കലാപരിപാടികൾ കാണാൻ വന്നവർ, ഊണ് കഴിക്കാൻ വന്നവർ, ഇത് കാണാൻ വന്നവർ, ഒരു രാജ്യം മുഴുവനും അവിടെ വന്ന് കൂടിയിരിക്കുകയാണ്. ഒരു രാജ്യം മാത്രമല്ല, മറ്റ് നാനാ ദേശങ്ങളിൽ നിന്ന് വന്നിരിക്കുന്ന രാജാക്കന്മാരുടെ തേരുകളുടെ നിരയും മറ്റും പറഞ്ഞിരിക്കും കൂട്ടിയിട്ടിരിക്കുന്നത്. അങ്ങനെ ഒരു വർണ്ണന നമുക്ക് ആധുനിക കാലത്ത് സാധ്യമല്ല. അതുപോലെ ഒരുക്കിയിട്ടിരിക്കുകയാണ് സ്ഥലങ്ങളും മറ്റും. തേരുകൾ കൂട്ടിയിടാൻ, കുതിരകളെ കെട്ടാൻ, ആനകളെ കെട്ടാൻ രാജാക്കന്മാർ, ആനപ്പുറത്ത് വന്ന രാജാക്കന്മാരുണ്ട്. അപ്പോൾ ആനപ്പന്തി പുതുതായിട്ടുണ്ടാക്കിയിട്ടിരിക്കുകയാണ്. ധാരാളം ശിബിരങ്ങളിൽ ഭക്ഷണം പാകം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഏത് സമയത്തും ആളുകൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ ഒരു മഹോത്സവമാണ്. 16 ദിവസമാണിത് നടക്കുന്നത്.
ഇന്നത്തെ കാലത്ത് ഈ വിവാഹ മാമാങ്കത്തോടൊക്കെ ഉപമിക്കാൻ തോന്നുന്നു അല്ലേ?
ആ ആ
ഇത്രയും
വലിയ വ്യവസായ പ്രമുഖന്മാരുടെ ഒന്നും വിവാഹം പോലും ഇതിനോട് പറ്റുകയില്ല. ട്രാഫിക് ബ്ലോക്ക് വരത്തക്ക വിധത്തിലുള്ള വ്യവസായ പ്രമുഖന്മാരുടെ പെൺമക്കളുടെയോ അല്ലെങ്കിൽ ആൺമക്കളുടെയോ വിവാഹം അതുപോലെയല്ല ഇത്. ഇവരുടെ എല്ലാവരുടെയും തലയിലേക്ക് പോവുകയാണ് ഈ സ്വയംവര നിയമത്തിൻ്റെ ലംഘനം. ലംഘിച്ചു എന്ന് തോന്നാത്ത വിധത്തിൽ വളരെ സൗമ്യവും എന്നാൽ വളരെ ക്രൂരമായും ലംഘിച്ചിട്ട് പാഞ്ചാലി പതുക്കെ എല്ലാവരുടെയും തലയിൽ പാഞ്ചാലിയുടെ ധിക്കാരത്തിൻ്റെ കാല് പതിഞ്ഞു.
ആ ധിക്കാരം എല്ലായിടത്തും കാണിക്കും പാഞ്ചാലി. അന്ത്യം വരെ, ജീവിതാവസാനം വരെ, മഹാപ്രസ്ഥാനത്തിൽ കുഴഞ്ഞു വീഴുന്നതുവരെ ഈ ധിക്കാരം എപ്പോഴും പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കും. സ്ത്രീകളിങ്ങനെ ആയിരുന്നാൽ ഈ പിന്നെ സ്ത്രീ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രശ്നം ഉദിക്കുന്നില്ല. രാജ്യത്തിലെ നാനാ രാജ്യങ്ങളിലെ രാജാക്കന്മാരും പ്രമുഖന്മാരായ ആളുകളും മന്ത്രിമാരും സേനാനായകന്മാരും ഒക്കെ ഇരിക്കുന്ന സദസ്സിൽ എന്താ ഈ സംഗതി? എല്ലാവർക്കും ഉണ്ടാതിരിക്കേണ്ടി വന്നു. എനിക്ക് വേണ്ടെന്നേ, നിങ്ങൾക്കെന്ത് കാര്യം എൻ്റെ മേത്ത് അടിച്ചേൽപ്പിക്കാൻ, എനിക്ക് അയാളെ വേണ്ട. സാധാരണ ഒരു സ്ത്രീ അത് പറയാൻ ധൈര്യപ്പെടില്ല. ഇത്രയും രാജാക്കന്മാർ പൊതുവേ ഒരു വിറവലും പേടിയും ഒക്കെ ഉണ്ടാകും, ഒരു സങ്കോചവും
അല്ല, സ്ത്രീ അങ്ങനെ പറഞ്ഞാലും സ്ത്രീ അങ്ങനെ പറഞ്ഞാൽ അംഗീകരിക്കുന്ന ഒരു സമൂഹമായിരുന്നു എന്നല്ലേ ഇവിടെ മനസ്സിലാക്കണ്ടേ?
അംഗീകരിക്കുന്ന സമൂഹം.